പക്ഷെ അമ്മയെടുക്കൽ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
വളരെ നന്നായി, നീ ഇങ്ങനെ തന്നെ ഇരിക്കണം, ഇതായിരിക്കും നല്ലത്. പിന്നെ എപ്പോഴാണ് നീ ശരിക്കും പറഞ്ഞാൽ വാഴ ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴാണ്. അതും കായ്ക്കുന്ന വാഴയല്ല, പടുവാഴ. ആ രീതിയിലുള്ള സാധനം നീ ഇപ്പോഴാണ് ആയിട്ടുള്ളത്. ഇത്രയും കോണാത്തിലെ പരിപാടികളെല്ലാം കാണിച്ചപ്പോഴും ഒരു കോമഡി പീസായിട്ട് മാത്രമാണ് നിന്നെ ഞാൻ കണ്ടിട്ടുള്ളത്. ആ ഒരു കൃമി ആ ഒരു ലെവലിലേ കണ്ടിട്ടുള്ളൂ. എന്നാൽ സ്വന്തം തള്ളെ, സ്വന്തം സഹോദരിയെ ഈ രീതിയിൽ ചെളിവാരി അടിച്ചപ്പോൾ നീ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഈ ലോകത്തെ എല്ലാ അപ്പനും അമ്മയും എല്ലാ സഹോദരിയും നല്ലവരാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിന്റെ കേസിൽ അവരുമായിട്ട് നീ എങ്ങനെ ആയിരുന്നു എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. ആ സ്ഥിതിക്ക് നീ ഇന്ന് വന്നിട്ട് ഒരു ഫാമിലി വ്ലോഗ് ടൈപ്പുകാരുടെ വീട്ടിലെ കച്ചറ പരിപാടി പോലെ സ്വന്തം തള്ളയും സഹോദരിയും ചെളിവാരി അടിച്ചപ്പം നീ ആലോചിക്കണമായിരുന്നു. ആലോചിക്കാതെ നീ ചെയ്തത് ഒരു തന്തയില്ലാത്ത പരിപാടി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഉള്ള കാര്യം പറയാം, നിന്നെ തെറി വിളിക്കണമെന്നോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഒരു കോമഡി പീസായിട്ട് മാത്രം കണ്ടുകൊണ്ടിരുന്ന നിന്നോട് എനിക്ക് ആദ്യമായിട്ട് പേഴ്സണലി എനിക്ക് ദേഷ്യം തോന്നി. സീരിയസ്ലി ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യം തോന്നി. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ ഈ ഒരു വീഡിയോ, പെണ്ണ് കെട്ടി അവളുമായിട്ട് സുഖമായിട്ട് ജീവിക്കുകയും നിന്റെ കയ്യിൽ പത്ത് പൈസ വരികയും ചെയ്തപ്പോൾ സ്വന്തം തള്ളയും സഹോദരിയും അടക്കം നീ മറന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നിന്റെ ചെലവിലാണ് ആ അമ്മ കഴിയുന്നത്, അതും എനിക്കറിയാം. ആ സ്ഥിതിക്ക് ഇനി ഇവരിൽ നിന്നൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടുന്ന വരുമാനമെല്ലാം എനിക്ക് സ്വന്തം, ഒറ്റയ്ക്ക് ഞാൻ നോക്കിയാൽ മതി, പെങ്ങൾക്കും കൊടുക്കണ്ട അമ്മയ്ക്കും കൊടുക്കണ്ട, ഞാൻ മാത്രം ഇങ്ങനെ അടിച്ചു പൊളിച്ച് എന്റെ പെണ്ണുമായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നീ മാറിയോ എന്നുള്ളൊരു സംശയം എനിക്ക് നന്നായിട്ടുണ്ട്. നന്നായിട്ടുണ്ടോ ആ പ്രശ്നേഷ്. നീ ഇപ്പോഴാണ് ലോകം കണ്ട ഏറ്റവും വലിയ പടുവാഴയായി മാറിയത്. പണം എന്ന് പറയുന്ന ഫാക്ടർ എല്ലാവർക്കും വേണം. പക്ഷെ ആ പണം കൊണ്ട് നമ്മളിങ്ങനെ സ്വന്തമായിട്ട് വെച്ചോണ്ടിരുന്നിട്ട് ഒന്നും നേദിക്കാനില്ല. നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ അമ്മയും പെങ്ങളെയും അച്ഛനെയും സഹോദരങ്ങളെയൊക്കെ ഒന്ന് ഗൗനിച്ചാൽ വളരെ നന്നായിരിക്കും. എല്ലായിടത്തും കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പെറ്റ തള്ള, വേറെ ആരെയും നോക്കണ്ട, പെറ്റ തള്ളയെങ്കിലും വിഷമിപ്പിക്കാതിരിക്കണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ കയ്യിൽ എത്ര പണമുണ്ടായിട്ടും എത്ര കോടി ഉണ്ടായിരുന്നിട്ടും നിന്നെ എത്ര ആൾക്കാർ അറിഞ്ഞിട്ടും ഒരർത്ഥമില്ല. പെറ്റ വയറിനെ വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും ചെയ്യുന്ന കൂടുതൽ കൂടുതലായിട്ടുള്ള ചെറ്റത്തനമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും നേരെ പ്രശ്നേഷിന്റെ കൊണേഷ്യയിലോട്ട് പോവാം.
ഏഴര മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞൊരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എന്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പർ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു.
<laughs> സ്വന്തം പെങ്ങൾ, ആ പെങ്ങളെ കുറിച്ചിട്ട് നീ ഇപ്പൊ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ്, ഒരു പണിയും എടുക്കാതെ അപ്പുറത്തും ഇപ്പുറത്തും ഫോണിൽ കുത്തിക്കളിച്ച് ബോയ്സിനെ വിളിച്ചു കൊണ്ടിരിക്കുന്ന നിന്റെ പെങ്ങൾ, നീ പറഞ്ഞ സ്റ്റേറ്റ്മെന്റാ.
നാളെ നിന്റെ പെങ്ങൾക്ക് ഒരു കല്യാണ ആലോചനയോ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ സ്വന്തം സഹോദരനായിട്ടുള്ള ചെറ്റ പറഞ്ഞത് ഇങ്ങനെയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടും. നീ കാരണം നിന്റെ പെങ്ങളുടെ ലൈഫ് അടക്കം സ്പോയിലാകുന്നു. നീയൊക്കെ ഒരു സഹോദരനാടാ, നീ ഒരു മകനാടാ. ഏതർത്ഥത്തിലാടാ? ഇത്രയും ദിവസം നിന്നെ ഞാൻ ഒരു കോമഡി പീസായിട്ട് കണ്ട് വിമർശിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നാൽ ഇന്ന് നിന്നെ ഞാൻ പറയുന്നു, നീ വെറും പോക്കൃത്തനം നിറഞ്ഞ ഒരു കഴിപ്പണം കെട്ട നാറിയാണ്. സ്വന്തം പെങ്ങളെ കുറിച്ച് പറഞ്ഞുണ്ടാക്കിയ കാര്യമാണ്. അവളുടെ ഭാവി ഏത് രീതിയിൽ ബാധിക്കും എന്നുള്ളൊരു കാര്യം പോലും ചിന്തിക്കാത്ത ഒരു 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 പരമചറ്റയാണ് നീ എന്ന് ഞാൻ പറയത്തുള്ളൂ. നിന്നെ ഞാൻ തെറി തന്നെ വിളിക്കും. എനിക്ക് അമ്മാതിരി രീതിയിൽ പൊട്ടി. നിന്റെ അടുത്ത് സ്ത്രീധനം ചോദിക്കുക അല്ലെങ്കിൽ നിന്റെ പൈസ മൊത്തം തട്ടിക്കൊണ്ട് പോവുകയോ ഒന്നും ചെയ്തതല്ല. നിന്റെ പ്രായം പോലും ഇല്ലാത്ത ഒരു പെങ്ങളാ, അവളെ പറ്റിയിട്ട് നീ പറഞ്ഞ സ്റ്റേറ്റ്മെന്റാ. നാളെ അവളുടെ ഭാവി എങ്ങനെ ബാധിക്കുമെന്ന് പോലും ചിന്തിക്കാത്ത ഒരു പരമചറ്റ നീ കേട്ടോ. നിനക്കിപ്പോ പണവും ഇതൊക്കെ ആയപ്പം എന്തോ എന്നുള്ളൊരു ഭാവം തോന്നി. ഈ പൊക്കി വെച്ച ആൾക്കാരെന്നെ എടുത്ത് തറയടിച്ചു കഴിഞ്ഞാൽ തീർന്ന പ്രശ്നേഷേ. നിന്റെ കൊണേഷ് പിന്നെ ചെലവാകത്തില്ല.
ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എന്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി.
ഉള്ള കാര്യമാണ്, വളരെ കറക്റ്റാ. നീ കല്യാണം കഴിഞ്ഞതോടെ ഒരുപാട് മാറിയെന്നാണ് എനിക്കും തോന്നുന്നത്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞപ്പോഴല്ല, നിന്റെ കയ്യിൽ പത്ത് പൈസ വരാൻ തുടങ്ങിയപ്പോ നീ ഒരുപാട് മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അമ്മ വേണ്ട, പെങ്ങള് വേണ്ട, ഭാര്യയും നീ മാത്രം മതി എന്നുള്ളൊരു മൈൻഡിലോട്ട് നീ പോയോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അത് വെറും സംശയം മാത്രമായിരിക്കട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ആ സംശയം യാഥാർത്ഥ്യമാകണമെങ്കിൽ നിന്നെ പോലൊരു ചെറ്റ ഈ ലോകത്തില്ലടെ. വളരെ വളരെ നാറി, ഉള്ള കാര്യം പറയാം.
പണ്ട് എന്റെ അച്ഛൻ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എന്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എന്തൊക്കെ സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛന്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എന്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
ഇനി നിന്നെ അമ്മ ഒരിക്കലും ആ വീട്ടിൽ കയറ്റരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന്റെ റീസൺ, നീ അമ്മയ്ക്ക് ഇത്രയും കാലം നിന്നെ വളർത്തിയതിന് നീ കൊടുത്ത സമ്മാനമാണ് ഈ നാറ്റിക്കൽ, പബ്ലിക്കായിട്ടുള്ള ഈ നാറ്റിക്കൽ. ഒരു സമയത്ത് നിന്റെ അപ്പന്റെ കുറ്റവും പറഞ്ഞുകൊണ്ടും അമ്മയെ പൊക്കി പറഞ്ഞുകൊണ്ടാണ് നീ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെ കുറെ സഹതാപങ്ങൾ ഒരു സമയത്ത് പിടിച്ചു പറ്റിയിരുന്നു. അതിനുശേഷം പിന്നെ പ്രശ്നേഷായി കൊണേഷായി അങ്ങനെ അങ്ങനെ നീ ഇന്ന് ഈ ലെവലിലെത്തി. പക്ഷേ നീ ഇന്ന് നിന്റെ അമ്മയെ സഹോദരി ചെളിവാരി അടിക്കുന്നില്ലേ, ഇതിന് നീ കണക്ക് പറയും. ഇത് ഏത് കോടതി കണക്ക് പറയുന്നു ചോദിച്ചു കഴിഞ്ഞാൽ കർമ്മ എന്ന് പറയുന്ന ഒരു കോടതിയിൽ നീ കണക്ക് പറയും. ആ കോടതി നിനക്ക് ഇതിനുള്ള ശിക്ഷ വിധിക്കും. പ്രശ്നേഷേ, ഇത് നീ ചെയ്ത ലോക തപ്പ്. ഇമ്മാതിരി ഒരു തപ്പ് നീ പണ്ണുമെന്ന് ഞാൻ വിചാരിച്ചില്ല. തപ്പ് പണിട്ട തപ്പ് പണിട്ടേ.
നിന്റെ അമ്മയെ കുറിച്ചിട്ട് നീ മുന്നേ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഡെയിലി അച്ഛനും വലിയച്ഛനും കൂടി ഇരുന്ന് കള്ളു കുടിക്കുന്നതും കുടിച്ചിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ തല്ലുകൂടുന്നതൊക്കെ കുട്ടിക്കാലത്തെ സ്ഥിരം കാഴ്ചകളായിരുന്നു. പരസ്പരം തല്ലിക്കൊല്ലാനെന്ന രീതിയിൽ തെറി വിളിച്ചുകൊണ്ട് ആക്രമിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഒരു കുട്ടി എന്ന നിലയിൽ പലപ്പോഴും ഞാൻ നിസ്സഹായനായിട്ട് വാവിട്ട് നിലവിളിച്ചിട്ടുണ്ട്. അങ്ങനെ മിക്കപ്പോഴും ഈ പ്രശ്നങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നത് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിലും കുതിരപ്പന്തി പാർട്ടി ഓഫീസിന് മുന്നിലുമൊക്കെയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പാർട്ടി ഓഫീസുകളിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ കയറേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഒരു കുട്ടിയുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ്. ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും വെളിയിൽ പോയി കള്ളും കുടിച്ചിട്ട് വരുന്ന അച്ഛൻ ദേഷ്യം തീർക്കുന്നത് വീട്ടിലിരിക്കുന്ന അമ്മയോടും ഞങ്ങളോടൊക്കെയായിരുന്നു. ഒരു ദിവസം അലക്കിട്ടിരുന്ന തുണി എടുത്തുകൊണ്ടിരുന്ന അമ്മയുടെ കൈ അച്ഛൻ പണിയായുധം വെച്ച് തല്ലിയൊടിച്ചത് എന്റെ കൺമുന്നിൽ വെച്ചായിരുന്നു.
കൺമുന്നിൽ വെച്ച് സ്വന്തം അപ്പൻ സ്വന്തം അമ്മയുടെ കൈ തല്ലി ഒടിച്ചത് കണ്ടിട്ട് ആ അമ്മയെ പൊന്നുപോലെ നോക്കാണ്ട് നീ ആ അമ്മയെ കുറിച്ചിട്ട് വന്നിരുന്ന് പറയുന്ന അപരാധം. നിന്റെ പെങ്ങള്, എടാ എട്ടും പൊട്ടും തിരിയാത്ത പ്രായമൊന്നും അല്ലല്ലോടാ നിനക്ക്. നിന്റെ പെങ്ങൾക്ക് എത്ര വയസ്സ് വരുവാടാ? അവളെ കുറിച്ച് നീ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താടാ? നാറി, നിനക്ക് ഉളുപ്പുണ്ടാടാ? നിനക്ക് ഉളുപ്പുണ്ടാ? ഉളുപ്പുണ്ടാടാ പാരമ നാറി. എനിക്ക് കേട്ടപ്പോ തന്നെ കലി വന്നു ആ പെങ്ങളെ പറ്റി പറഞ്ഞത്. നിന്നെ പോലെ ഒരു ആങ്ങളെ കിട്ടിയതാണ് അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശാപം. നിന്നെയൊക്കെ പോലെ ഒരു തന്നെ ആങ്ങളായിട്ട് കിട്ടുന്നതിലും ഭേദം ഒറ്റയ്ക്കൊരു മകളായിട്ട് ജീവിക്കുന്നതായിരുന്നു അവസ്ഥ.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് യാതൊരു പ്രകോപനവും ഇല്ലാണ്ടുണ്ടായ അച്ഛന്റെ ഈ ഒരു അപ്രതീക്ഷിത ആക്രമണത്തിലൊന്നും നിലവിളിക്കാൻ പോലും പറ്റാണ്ട് അമ്മ അവിടെ ഇരുന്ന് പോവുകയാണ് ഉണ്ടായത്. എപ്പോഴും കള്ളുകുടിച്ചിലൊക്കെ ഇട്ടിരുന്ന അച്ഛൻ മക്കളുടെ മുമ്പിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന അമ്മയുടെ തലതല്ലി പിടിച്ചിട്ടും കൈകാലുകൾ തല്ലി ഓടിച്ചിട്ടും ഒക്കെയായിരുന്നു. കളിയും ചിരിയായിട്ട് സന്തോഷത്തോടെ കടന്നുകൊണ്ട് കുട്ടിക്കാലം എന്റെ ലൈഫിൽ കടന്നുപോയത് ഇതുപോലെയുള്ള ഭയാനകമായ ഓർമ്മകളിലൂടെയാണ്. കള്ളുകുടി എന്നുള്ള പ്രക്രിയയെ അന്ധമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഖജനാവ് നിറയ്ക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്നെ പോലുള്ള കള്ളുകുടിയന്മാരുടെ മക്കളുടെ കണ്ണീരിനൊന്നും വലിയ വിലയില്ലെന്നേ. പലപ്പോഴും അമ്മയോടുള്ള അച്ഛന്റെ ക്രൂരത കൊണ്ട് സഹിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്കും വാതിക്കലുള്ള കടയിൽ പോയിട്ട് നാണയത്തുട്ടുകൾ കടം മേടിച്ച് പോലീസിനെ വിളിച്ച് കംപ്ലൈന്റ് പറയുന്നതൊക്കെ എന്റെ ഓർമ്മയിലുണ്ട്. ദേവീ എന്റെ അമ്മയെ രക്ഷിക്കണമെന്ന് കരഞ്ഞു പറഞ്ഞിട്ട് എങ്ങലടിച്ചിരിക്കുന്ന എന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് പോലീസുകാരോട് കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ടിരുന്ന കടയിലെ പ്രസാദേട്ടനെ എനിക്ക് ഓർമ്മയുണ്ട്. വലിയ വലിയ പാർട്ടിക്കാരോ അധികാരികളോ ബാക്കപ്പില്ലാത്തോണ്ടാവാം അന്നത്തെ ആ കൊച്ചു പയ്യന്റെ കരച്ചിൽ ഒരു പോലീസ് ഏമാന്മാരും കേട്ടിട്ടുണ്ടായിരുന്നില്ല. പണവും പവറും ഇല്ലെങ്കിൽ നീതി കിട്ടാത്ത നമ്മുടെ നാട്ടിൽ സ്വന്തം ഭർത്താവിന്റെ കൊടും ക്രൂരതകൾ അതിജീവിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പോരാടിയ എന്റെ അമ്മയാണ് എന്റെ ഇൻസ്പിറേഷൻ. ഒരു ചെറിയ ഗ്രാമത്തിൽ പിറന്നതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ സ്വപ്നങ്ങളൊന്നും കാണാതെ വളർന്ന് ഒരു കള്ളുകൂടിയനെ കല്യാണം കഴിക്കേണ്ടി വന്നു. ഒറ്റപ്പെടുത്തലുകൾക്കും കുത്തുവാക്കുകൾക്കും മുന്നിൽ തളർന്നു കൊടുക്കാതെ മക്കൾക്ക് വേണ്ടി പോരാടിയ ഈ അമ്മയുടെ ആശയാണ് എന്റെ വാശി.
എൻ്റെ അമ്മയാണ് എൻ്റെ ഇൻസ്പിറേഷൻ. <laughs> തീർന്നില്ലടാ, ഇനി എന്ത് ഇൻസ്പിറേഷൻ? അമ്മയ്ക്ക് ഈ ജീവിതത്തിൽ നീ കൊടുത്ത ഏറ്റവും വലിയ സമ്മാനം അല്ലേ, ചെളിവാരി അടിച്ച്. ഇതിൽ പരം നീ ഇനി ഒന്നും അവർക്ക് കൊടുക്കാനില്ല. നീ എത്ര ഉയരങ്ങളിലെത്തിയാലും ആ അമ്മയുടെ ശാപം നിനക്ക് കിട്ടാതിരിക്കട്ടെ. സ്വന്തം അമ്മ ഒരു തെറ്റും ചെയ്യാതെ മക്കളെ ശപിച്ചാലുള്ള അവസ്ഥ അത് നീ ഒന്ന് ആലോചിച്ചു. ഒരുപാട് അമ്മമാര് മക്കളെ തിരിഞ്ഞു നോക്കാതെ പുച്ഛിച്ച് അപ്പുറത്തുകൊണ്ട് കിണറ്റിയിട്ട് കൊല്ലുന്ന അവസ്ഥ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നീ പറഞ്ഞ കേൾവി വെച്ചിട്ടും നീ പറഞ്ഞ ചരിത്രം വെച്ചിട്ടും നിന്റെ അമ്മ നിന്നെ പൊന്നുപോലെ നോക്കി. അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അല്ലെ? അപ്പം പോയതിനു ശേഷവും പൊന്നുപോലെ നോക്കി വളർത്തി. നീ അവർക്ക് വളർന്ന് വലുതായി നിന്റെ കയ്യിൽ പത്ത് പൈസ വന്നപ്പോൾ നീ അവർക്ക് കൊടുത്ത സമ്മാനം. ഒന്നും പറയാനില്ല. Hats off you. നീ മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള നമുക്കൊന്ന് ഇട്ട് നോക്കാം.
എനിക്കൊരു പത്ത് പതിനെട്ട് വയസ്സ് വരെയൊക്കെ, പത്ത് പതിനെട്ടല്ല പത്തിരുപത് വയസ്സ് വരെ, അപ്പോൾ ഒരു ഇരുപത് വർഷം ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് വർഷത്തോളമൊക്കെ അമ്മ ആ ഒരു ലൈഫിൽ അഡ്ജസ്റ്റ് ചെയ്ത് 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 പോകുമായിരുന്നു.
ഇരുപത്തിമൂന്ന് വർഷം. അച്ഛൻ അന്ന് പോയതിനു ശേഷം പിന്നെ ഒരു അറിവില്ലേ അച്ഛൻ്റെ എങ്ങനെയാണ്?
ഇല്ല, അറിവുണ്ട്. നാട്ടിൽ അവിടെ ഇവിടെ വെച്ച് ഞങ്ങൾ വല്ലപ്പോഴും കാണാറുണ്ട്. ഞാനായാലും വല്ലയിടത്തൊക്കെ പോകുമ്പോഴത്തേക്കും പുള്ളി വേറൊരു സ്ത്രീയായിട്ട് പോയതാണ്.
ആണോ?
ഒരുപാട് നാണക്കേടും ഒരുപാട് ബുദ്ധിമുട്ടുകളും പിന്നെ ഇതിനിടയ്ക്കൊരു കൊലപാതക ശ്രമമൊക്കെ കഴിഞ്ഞിട്ടാണ് അച്ഛൻ സ്കൂട്ടായത്. ഗ്യാസൊക്കെ അതിൻ്റെ റെഗുലേറ്ററൊക്കെ തല്ലിപ്പൊട്ടിച്ച് വെച്ചിട്ട് പുള്ളി വെളുപ്പിനെ ചായ കുടിക്കാൻ പോകുന്നൊരു ആകെയുള്ളൊരു ഓപ്ഷൻ ചാവാണ്ടിരിക്കാനായിട്ട് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതായിരുന്നു. എല്ലാവരും ഞങ്ങൾ മൂന്നുപേരും ഒറ്റക്കെട്ടായിട്ട് നിന്നു. ഭാഗ്യം കൊണ്ട് ചത്തുപോയില്ല.
എന്തുവാടാ എന്തുവാടാ നീ ഇനി എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമാടാ നാറി? ഉള്ള കാര്യം പറ, എന്ത് നാറി? നിനക്കിനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഈ ഭൂലോകത്ത്? ഇനി അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നങ്ങ് കൂട്ടിക്കോ, പൊറുക്കാൻ പറ്റുന്ന തെറ്റേ കാണത്തുള്ളൂ. പക്ഷെ നീ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് അവരെ നാറ്റിക്കുന്ന ഈ ഒരു പരിപാടി പറ്റത്തില്ല, പറ്റത്തില്ല പ്രശ്നേഷേ. നീ വെറും കൊണേഷായി പോയി. അവര് അത്രയ്ക്ക് നിനക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ആ ദ്രോഹം പറ. അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല വീട്ടിലെല്ലാ വീട്ടിലും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് പിണങ്ങുന്ന പോലത്തെ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കം അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിന് നീ കാണിച്ചു കൂട്ടുന്ന ഈ തന്തയില്ലാത്ത പരിപാടി, ഉള്ള കാര്യം പറയാം. നിന്റെ പെങ്ങളും നീ കൂടിയുള്ളൊരു മുന്നേ ഉള്ളൊരു വീഡിയോ കൊടുക്കുക.
ഒഫീഷ്യൽ വാട്സാപ്പിൽ വന്നു വരെ ചിഞ്ചുവിന് കല്യാണാലോചന വെക്കുന്ന അണ്ണന്മാരും അക്കച്ചിമാരെ കൊണ്ട് എൻ്റെ പൊന്നു മക്കളെ മാറി നിന്നോ, സ്റ്റെപ്പ് ബാക്ക്.
പെണ്ണായാ കെട്ടിച്ചു വിടണം. അതായത് പെണ്ണുങ്ങൾ സെൽഫ് സഫിഷ്യന്റ് ആകാനായിട്ട് നമ്മുടെ സമൂഹം സമ്മതിക്കത്തില്ല, കെട്ടിച്ചു വിടണം.
യാ
എൻ്റെ അമ്മ ഇതണക്ക് ഒരു പാവപ്പെട്ട വീട്ടിലൊരു ഒരു സാധാ ഒരു അത്യാവശ്യം സുന്ദരിയായിട്ടുള്ളൊരു പെങ്കൊച്ചായിരുന്നു.
പാവ
പെണ്ണായാ കെട്ടിച്ചു വിടണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അതിനെ ഒരു മുഴുക്കള്ളൂടെ തന്നെ കെട്ടിച്ചു കൊടുത്ത്
കൈ തല്ലി ഓടിച്ചിട്ടുണ്ട്. പിള്ളേർക്ക് കൊടുക്കാനുള്ള അമ്മച്ചിക്ക് കഴിക്കാനുള്ള ഫുഡിനകത്ത് തുപ്പി ഇടുകയും മണ്ണ് വാരി ഇടുകയൊക്കെയായിരുന്നു പുള്ളിക്കാരൻ്റെ മെയിൻ ഹോബി.
മണ്ണാരിയോട്.
നമുക്ക് കുട്ടിക്കാലം എന്നൊക്കെ ഓർക്കുമ്പോൾ എല്ലാവർക്കും ഒരു നൊസ്റ്റു അല്ലേ? നമുക്കതല്ല കേട്ടോ, നമുക്കൊരു പേടിയാണ്. വിശക്കുമ്പോൾ ഒരു ഇച്ചിരി ഭക്ഷണവും കയ്യിലുള്ള ഇച്ചിരി ഭക്ഷണവും കിടന്നുറങ്ങാൻ ഇച്ചിരി സമാധാനമായിട്ട് ഉള്ളൊരു അവസ്ഥയും കിടന്നുറങ്ങാനുള്ളൊരു ചെറിയ എന്തെങ്കിലും സിസ്റ്റം അത്രയും മതി. അല്ലാതെ വേറെ വലിയ കാറും ബംഗ്ലാവും ഒന്നിൻ്റെ ആവശ്യമില്ല നമുക്ക് ലൈഫിൽ.
അതുകൊണ്ട് തന്നെ അമ്മ കൊച്ചിലെ തൊട്ട് പറഞ്ഞു തന്നിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, സെൽഫ് സഫിഷ്യന്റ് ആവുക. നീ നിന്റെ ചേട്ടനെയോ നിന്റെ അച്ഛനെയോ നിന്റെ അമ്മയോ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കൂ എന്നാണ് എൻ്റെ അമ്മേനെ കുഞ്ഞിലോട്ടേ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്.
എന്റെ പൊന്നുമോളെ, നിന്റെ ചേട്ടൻ നിനക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റ് ആ ഒരൊറ്റ വാക്കിലുണ്ട്. ആ വാക്ക് നീ കേട്ട് കാണുമല്ലോ. ആ ഒരൊറ്റ വാക്കിൽ നിനക്ക് നിന്റെ ജീവിതത്തിൽ ഇതിൽ പരം ഗിഫ്റ്റിന് വേറെ കിട്ടാനില്ല. ആ രീതിയിൽ അവൻ തന്നിട്ടുണ്ട്. ഇവനെല്ലാം ഒരു സഹോദരൻ, എനിക്കറിയത്തില്ല. അതുപോലെ ഇവരുടെ റീസെന്റ് വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കുറെ ദിവസം മുന്നേ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ റീസൺ ഈ കുറെ നാളുള്ള വീഡിയോസ് കൊണ്ട് ഇവന്റെ അമ്മയില്ല, സഹോദരി ആരുമില്ല, എന്തൊക്കെയോ കുടുംബ പ്രശ്നങ്ങളുണ്ട്. ഇവർ ഫാമിലി വ്ളോഗ് ടൈപ്പിലോട്ട് മാറാനാണെന്ന് തോന്നുന്നു. ഇവൻ കുടുംബ പ്രശ്നങ്ങളുണ്ട്, നാട്ടുകാർക്കിടയിൽ സംസാരിക്കാൻ ഇട്ടുകൊടുത്ത് എന്ത് വധൂരികളാടാ ഈ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നിനക്കൊക്കെ കുടുംബത്തിൽ തീർക്കാൻ അറിഞ്ഞൂടായുടെ നാറികളെ. ഏ എല്ലാം നാട്ടുകാർക്ക് ഇട്ടുകൊടുത്ത് ആ പെങ്ങളുടെ ജീവിതത്തിനെ വരെ തൊലയ്ക്കുന്ന രീതിയിൽ ആമ്പിള്ളാരടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് നീ പറയുമ്പോൾ നാളെ അവളുടെ ഭാവി ഏത് രീതിയിൽ ബാധിക്കുമെന്ന് നീ ചിന്തിച്ചാളാ നാറി. നിന്നെ അങ്ങനെ തന്നെ പറ, നിനക്കല്ല ബോധം ഉണ്ടാടാ, നീ എല്ലാവരും സഹോദരനാടാ. ഏ കഴിപ്പണം കേട്ടവനെ.
നിന്നെ ഞാൻ കൈ കിട്ടിയ കാല വരെ അടിക്കും. എനിക്ക് അമ്മാതിരി രീതിയിൽ വരുന്നത് എന്റെ ആരുമല്ല നിന്റെ അമ്മയും നിന്റെ പെങ്ങളും. ഒരു ഏട്ടൻ എന്നുള്ള സ്ഥാനത്തിലോ മകൻ എന്ന സ്ഥാനത്തിലോ നിന്ന് ചിന്തിച്ചപ്പോ നിന്റെ കവാല അടിച്ചു പൊട്ടിക്കാനാണ് എനിക്ക് തോന്നിയത്. ഞാൻ നിന്റെ സഹോദരനായിരുന്നെങ്കിൽ നീ ഇന്ന് നേരെ ചൊവ്വേ എണീറ്റ് നടക്കില്ലായിരുന്നു. എന്റെ പെങ്ങളെ എന്റെ അമ്മ ഇങ്ങനെ പറഞ്ഞ് നീ എന്റെ സഹോദരനായിരുന്നെങ്കിൽ ഉള്ള കാര്യം ഞാൻ പറയാം. അങ്ങനെ ഇനിയിപ്പോ നേരെ എണീറ്റ് നടക്കൂല ഇങ്ങനെ നാട്ടുകാരെ മുന്നിൽ നാറ്റിച്ചു കഴിഞ്ഞാൽ. ഇത്രയും കഴുപ്പണം കെട്ടവനായിപ്പോലോടാ നാറി നീ. ഉളുപ്പില്ലെങ്കിൽ പോടാ, പോ പോ. നിനക്കൊക്കെ പണവും വരുമ്പോ കുന്തളിപ്പ്, സ്വന്തവും വേണ്ട ബന്ധവും വേണ്ട. വച്ചോണ്ടി കുറെ കിട്ടും നിനക്ക് ഗീരവത്ത്. സ്വന്തം അമ്മയും പെങ്ങളെ നാറ്റിച്ചിട്ട് നീ ഉണ്ടാക്കുന്നില്ലേ ഈ സാധനം, നിനക്ക് കിട്ടും. കർമ്മ എന്ന് പറയുന്ന സാധനം ഉണ്ട് മുത്തേ, നീ അനുഭവിക്കാതെ പോകത്തില്ല. ഇതെന്റെ വാക്കാ, നീ അല്ലെങ്കിൽ എഴുതിയിട്ടോ എന്നാ എപ്പോഴാന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നീ അനുഭവിക്കും. അന്ന് നീ എന്നെ ഓർക്കണം. നീ എന്റെ വീഡിയോ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.